ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ചേർന്ന് ഇരിമ്പിളിയം കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കർഷക തൊഴിലാളികളെ ആദരിക്കലും അവാർഡ് ദാന ചടങ്ങും നടന്നു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസിന്റെ അധ്യക്ഷതയിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു.
ഉള്ളത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇന്ന് കാർഷിക മേഖലയിൽ ഒട്ടേറെ ഗവേഷണങ്ങളുടെയും ശാസ്ത്രീയമായ കൃഷി രീതികളുമൊക്കെ വളരെയധികം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാർഷിക ഗവേഷണ രംഗത്ത് വലിയ പുരോഗതിയുണ്ടെങ്കിലും കൃഷി ഒരു അഭിമാനമായി സംസ്കാരമായി മാറുന്ന സ്ഥിതിയുണ്ടാകണം. പുതിയ തലമുറകളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരിക എന്നതാകട്ടെ ഇന്നത്തെ കർഷക ദിനത്തിന്റെ സന്ദേശം. പഴയ കാലത്ത് കർഷകർ നമ്മുടെ നാടിനും വീടിനുമൊക്കെ വളരെയധികം അഭിമാനമുണ്ടായിരുന്നു. നമുക്കറിയാം, അന്നത്തെ നാട്ടുപ്രമാണിമാർ വലിയ കർഷകർ കൂടിയായിരുന്നു. മാത്രവുമല്ല, ഇന്ന് ഒരു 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 കാലഘട്ടത്തിൽ നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ഈ ഒരു കർഷ ഇതുകൊണ്ട് നമുക്ക് വലിയ മെച്ചമൊന്നുമില്ല എന്നുള്ളതാണ്. ഇന്ന് അവരെ സംബന്ധിച്ചിടത്തോളം അവര് യാതൊരു തരത്തിലുള്ള ലാഭേച്ഛയുമില്ലാതെയാണ് അവർ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി ഇരിക്കുന്നത്. മാത്രവുമല്ല, കർഷകരെ സംബന്ധിച്ചിടത്തോളം മണ്ണിൽ നിന്നും പൊന്ന് വിളയിക്കുന്നവരാണ് കർഷകർ എന്നാണല്ലോ നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്.
സൗത്ത് മലബാർ ഓർഗാനിക് വളാഞ്ചേരി സമ്പൂർണ്ണ ജൈവവളം മാതൃകാ കർഷകർക്ക് നൽകി. ഇരിമ്പിളിയം സർവീസ് സഹകരണ ബാങ്ക് കർഷകർക്ക് മാവിൻ തൈ നൽകി. കുറ്റിപ്പുറം block panchayat vice president P C Anoor, Irimbiliyam ഗ്രാമപഞ്ചായത്ത് vice president Faseela teacher, standing committee അധ്യക്ഷന്മാരായ V T Ameer, N Muhammad, N Khadeeja, panchayat മെമ്പർമാർ, എ ഡി സി അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. പതിനെട്ടോളം വരുന്ന മാതൃകാ കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു.